കാരണം ഹണി റോസിന്റെ FBയിൽ സോഷ്യൽ മീഡിയയിൽ കൂടി സ്ത്രീത്വത്തെ അപമാനിക്കുന്നു എന്നൊരു വകുപ്പ് പ്രകാരം ഒരു 2-3 ദിവസമായിട്ടാണ് പുള്ളിക്കാരി പോസ്റ്റ് ഇട്ടത്. ഒരു 3 ദിവസമായിട്ടുണ്ടാവുള്ളൂ. അപ്പം തന്നെ അറസ്റ്റ് നടക്കുന്നു, കൂടുതൽ പേരെ അറസ്റ്റ് ചെയ്യുന്നു, ഇൻസ്റ്റാഗ്രാം നോക്കുന്നു, FB police നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇതിനെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് കമന്റ്സും കാര്യങ്ങളും മാറിയപ്പോൾ നമ്മൾ സീരിയസ് ആയിട്ട് സൈബർ സെല്ലിൽ കൊടുത്ത കേസ് വരെ നമ്മൾ പുറകെ നടന്ന് കെഞ്ചി അതിൻ്റെ പുറകെ എക്സ്ട്രീം ലെവലിൽ നടന്നിട്ടാണ് ഒരു ഫോൺ കോൾ വരെ അത് നമ്മൾ തന്നെ ഈ സൈബർ സെല്ലിൽ കൊടുക്കുന്ന പരാതിയിൽ ഈ പറഞ്ഞവൻ്റെ ഫോണും വീട്ടുപേരും നമ്പർ ഉൾപ്പെടെ കൊടുത്ത കേസ് വരെ ഒന്നും ചെയ്യാതെ നിന്നിട്ടുണ്ട്. ഞാൻ ഈ ഇൻഫോ പാർക്ക് സൈബർ സ്റ്റേഷനിലാണ് കൊടുത്തിരുന്നത് കേട്ടോ, ഓൺലൈനിൽ പരാതി കൊടുത്തതും. പിന്നീട് അവിടെ വലിയ നടപടിയൊന്നും ഇല്ലാതായപ്പോഴാണ് ലാസ്റ്റ് ഉണ്ടായ ഒരു അരുൺകുമാർ എന്ന് പറഞ്ഞിട്ട് എൻ്റെ മകളെ വരെ പറഞ്ഞ കേസിൽ എൻ്റെ മകളെ, എന്നെ, അപ്പനെ, അമ്മയെ എല്ലാവരെയും പറഞ്ഞ ഒരു കേസ് ഉണ്ടായിരുന്നു. സൈബർ സെല്ലിലെ പോലീസുകാരനാണ് വിളിച്ചത് തന്നെ. വിളിച്ചിട്ട് പറഞ്ഞത് മിനിമം 2 ആഴ്ച വേണം FBയുടെ റിപ്ലൈ കിട്ടാൻ. എന്താ അപ്പൊ ഹണി റോസിന് ഈ 2 ആഴ്ച ഒന്നും വേണ്ടി വന്നില്ലേ? അപ്പൊ FBക്ക് വ്യത്യാസം കാണണോ? FBയും യൂട്യൂബാണോ ഈ സ്ത്രീകളെ തരംതിരിച്ച് കാണുന്നത്? അല്ലെങ്കിൽ കേരള ഗവൺമെന്റ് ആണോ? അല്ലെങ്കിൽ പോലീസുകാരാണോ? ഇപ്പൊ ഒന്നും സ്ത്രീകളായിട്ട് നിങ്ങൾ കണ്ടിട്ടില്ലേ? അറിയാൻ മേലാണ്ട് ചോദിക്കുവാണ്, ഈ സ്ത്രീകൾക്ക് എന്തെങ്കിലും മാനദണ്ഡമുണ്ടോ? സ്ത്രീ എന്ന് പറയുന്ന വർഗത്തിന് ഫിലിം സ്റ്റാർ ആകണം, അല്ലെങ്കിൽ ഒരുപാട് പൈസ ഉണ്ടാവണം, അല്ലെങ്കിൽ ഭയങ്കര സെലിബ്രിറ്റി ആയിരിക്കണം ഈ നിയമത്തിന് എന്നൊന്നും ഉണ്ടോ?